സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നറിഞ്ഞതോടെ തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകർ ആഘോഷം തുടങ്ങി. ആഹ്ലാദ പ്രകടനം നടത്തിയും വീടുകൾ തോറും കയറിയിറങ്ങി മധുരം വിതരണം ചെയ്തുമാണ് പ്രവർത്തകരുടെ ആഘോഷം. തൃശ്ശൂർ പൂരം, ഗതാഗതം, ഗതാഗത പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടനേകം വിഷയങ്ങളിൽ സുരേഷ് ഗോപി മാറ്റം കൊണ്ടുവരും എന്ന് അവകാശപ്പെടുന്നുണ്ട് പ്രവർത്തകർ. തൃശ്ശൂരിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്.
തൃശ്ശൂരിലാണ് സുരേഷ് ഗോപി ജയിച്ചതിന്റെ മധുര പലഹാരം വിതരണം ചെയ്യലും ആഘോഷവുമാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നടക്കുന്നത്. ഓരോ വീടുകളിലൊക്കെ കയറി ഇങ്ങനെ മധുരം വിതരണം ചെയ്യുന്ന ബി ജെ പി പ്രവർത്തകരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വലിയ സന്തോഷത്തിലായിരിക്കും അല്ലേ? കേന്ദ്രമന്ത്രിയാവുന്നു, ഇവിടെ ആദ്യമായി ഒരു അക്കൗണ്ട് തുറക്കുന്നു, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നു, വലിയ സന്തോഷത്തിലായിരിക്കും അല്ലേ പ്രവർത്തകരെല്ലാം?
ഞങ്ങ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമാണ്. വെച്ചാൽ കേരളത്തിനെ സംബന്ധിച്ച് ഇന്ന് വരെ ഞങ്ങൾ സത്യത്തിൽ ഇത്ര കാലം വരെ ഞങ്ങൾ വോട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ ഈ ഒരു പ്രാവശ്യം മാത്രമാണ് ഞങ്ങൾ വിജയിക്കുക എന്നുള്ള സംവിധാനത്തിലേക്ക് വന്നത്. അത് ഞങ്ങൾ ഫലം കണ്ടു.
ഇപ്പോ കേന്ദ്രമന്ത്രിയാകും, വിവിധ വകുപ്പുകളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു, വലിയ പ്രതീക്ഷയിലാണോ അതില്?
ഇപ്പോൾ നമ്മുടെ ഇതിൽ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തുള്ള അറിവനുസരിച്ച്, നമുക്ക് ജില്ലയിൽ കിട്ടുള്ള അറിവനുസരിച്ച് അദ്ദേഹം കേന്ദ്രമന്ത്രിയാവും, അതും ക്യാബിനറ്റ് മന്ത്രിയാവും. അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞാൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം ഇലക്ഷന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് നൂറ് ശതമാനം സുരേഷ് ഗോപി നടത്തുമെന്നുള്ള പരിപൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളോട് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നുമുണ്ട്.
പൂരവുമായി ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങളും പ്രതീക്ഷയിലുണ്ടാവത്തില്ലേ?
പൂർണ്ണമായിട്ടും അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ സുരേഷ് ഗോപി സാർ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി അതിനൊരു മാറ്റം വരുത്തുമെന്ന്. അത് എങ്ങനെയാണ് മാറ്റം വരുന്നത് അദ്ദേഹത്തിനൊരു പ്ലാനും കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇനിയുള്ള കാര്യങ്ങൾ അവിടെ നല്ല ഇന്ന് വരെ നടന്നിട്ടുള്ള രീതിയിലല്ല, ഇനിയൊരു മാറ്റം തൃശ്ശൂരിന് പ്രതീക്ഷിക്കാം. തൃശ്ശൂരിലെ ആളുകൾക്ക് മുഴുവൻ നമ്മൾ അതുകൊണ്ട് നന്ദി പറയാണ്.
വലിയ ആവേശം ബി ജെ പി പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഈ കേന്ദ്രമന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് കിട്ടും എന്നറിഞ്ഞതിന് തൊട്ടു പിന്നാലെ വീട് വീടാന്തരം കയറി മധുരം വിതരണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ഇത് ആദ്യമായാണ് ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കുന്നത് തന്നെ. അതിന്റെ ഒരു സന്തോഷം അവരിൽ കാണാനുണ്ട്. ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും തൃശ്ശൂർ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി പ്രവർത്തകരുടെ വലിയ ആഘോഷങ്ങൾ ആവേശം കൊണ്ട് നിറയും എന്നുള്ളതും നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ക്യാമറമാൻ റിജോയ്ക്കൊപ്പം S Srikanth, twenty four, Thrissur.